ഈ പർവ്വതം മാറിപ്പോയാലും ഈ കുന്നുകൾ നീങ്ങിപ്പോയാലും ഈ പർവ്വതം മാറിപ്പോയാലും ഈ കുന്നുകൾ നീങ്ങിപ്പോയാലും എൻ ദയ നിന്നെ വിട്ടുമാറില്ല എന്നരുളിയവൻ കൂടെയുണ്ട്. എൻ ദയ നിന്നെ വിട്ടുമാറില്ല എന്നരുളിയവൻ കൂടെയുണ്ട്. തൻ്റെ വാഗ്ദത്തം എന്നും സുസ്ഥിരം. ദിനംതോറും അവനെ സ്തുതിക്കും സ്തുതിക്കും. എന്നെ പാപത്തിൽ നിന്നു വീണ്ടെടുത്തവൻ ഇന്നും എന്നേക്കും താൻ അനന്യൻ. എന്നെ പാപത്തിൽ നിന്നു വീണ്ടെടുത്തവൻ ഇന്നും എന്നേക്കും താൻ അനന്യൻ. ഈ പർവ്വതം മാറിപ്പോയാലും ഈ കുന്നുകൾ നീങ്ങിപ്പോയാലും എൻ ദയ നിന്നെ വിട്ടുമാറില്ല എന്നരുളിയവൻ കൂടെയുണ്ട്. എൻ ദയ നിന്നെ വിട്ടുമാറില്ല എന്നരുളിയവൻ കൂടെയുണ്ട്. തൻ്റെ വാഗ്ദത്തം എന്നും സുസ്ഥിരം. ദിനംതോറും അവനെ സ്തുതിക്കും സ്തുതിക്കും. എന്നെ പാപത്തിൽ നിന്നും വീണ്ടെടുത്തവൻ ഇന്നും എന്നേക്കും താൻ അനന്യൻ. എന്നെ പാപത്തിൽ നിന്നു വീണ്ടെടുത്തവൻ ഇന്നും എന്നേക്കും താൻ അനന്യൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ദൈവത്തിൻ്റെ നീങ്ങിപ്പോകാത്ത ദയ എന്നൊരു വിഷയമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനത്തിൽ പറയുന്നുണ്ട്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദൈവം വിശ്വസ്തത നിന്നെ വിട്ടുമാറുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം നാം ഓർത്തിരിക്കേണ്ടതാണ്. മോശയോട് ദൈവം ഒരിക്കൽ പറഞ്ഞു, ഞാൻ നിന്നെ അടുത്ത് ആർജിരിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. വിലാപങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതും നിൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവന്ന മോശ ജനത്തിൽ നിന്നും വളരെ നൊമ്പരങ്ങൾ സഹിച്ചിട്ടുണ്ട്.
ആ സമയങ്ങളിലെല്ലാം മോശ ദൈവത്തോട് സംസാരിച്ചിരുന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം മോശയുടെ ദൈവത്തിൻ്റെ കൃപ കൂടുതൽ നൽകുമായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ മോശയ്ക്ക് ശാന്തതയുണ്ടാകണം. ദൈവത്തിന് വേണമെങ്കിൽ ജനത്തിൻ്റെ ദുശാഠ്യത്തെ കണ്ട് നശിപ്പിക്കാമായിരുന്നു. ദൈവം അത് ചെയ്യാഞ്ഞത് അബ്രഹാമിനോടും ഉള്ള ഉടമ്പടിയാണ്. അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദൈവം സത്യം ചെയ്ത വിഷയമാണ് കനാൻ ദേശത്ത് ദേശം ഇസ്രായേൽ ജനത്തിന് നൽകുമെന്ന്. പുറപ്പാട് പുസ്തകം ആറിൽ പറയുന്നുണ്ട്. അതാണ് ദൈവവചനത്തിൽ പറയുന്നത്, പർവ്വതങ്ങൾ മാറിയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ദൈവത്തിൻ്റെ ദയ വിശ്വസ്തത വിട്ട് മാറുകയില്ലെന്ന്. വാഗ്ദത്തം ചെയ്തവൻ ജനത്തെ വാഗ്ദത്ത ദേശത്തെത്തിച്ചു. പിതാക്കന്മാർ മരുഭൂമിയിൽ ദൈവത്തോടുകൂടെ എങ്ങനെ മത്സരിച്ചുവോ പിൻതലമുറക്കാരും ഒട്ടും വ്യത്യസ്തരല്ലായിരുന്നു. ദൈവത്തിൻ്റെ കോപത്തിന് അവർ ഇരയായി. എങ്കിലും ദൈവത്തിൻ്റെ ദയ അവരിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ജാതികളോട് ഇടകലർന്ന് സത്യദൈവത്തെ ഉപേക്ഷിച്ചതിൻ്റെ പരിണതഫലമായി ദൈവം അവരെ ജാതികളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവിടെ വെച്ച് വീണ്ടും ദൈവത്തോട് നിലവിളിച്ചു. ദൈവത്തിൻ്റെ ദയയും കരുണയും തീർന്നു പോകാത്തതിനാൽ അവരെ ഉദ്ധരിച്ചു എടുത്തു. പ്രിയ ശ്രോതാക്കളെ, നമ്മിലും ഇതേ അനുഭവങ്ങളല്ലേ ഉള്ളത്? നമ്മുടെ കഷ്ടതയുടെ മധ്യത്തിലും ഇല്ലായ്മയുടെ ഇടയിലും നമ്മെ പോറ്റി പുലർത്തി പ്രതിസന്ധികളിൽ കുടുങ്ങിപ്പോകാതെ ദൈവത്തിൻ്റെ ശാശ്വത ഭുജത്തിൽ വഹിച്ച് ചൊവ്വയുള്ള വഴിയിൽ കൂടി നടത്തി നാം എത്തേണ്ടുന്ന സ്ഥാനത്ത് ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിച്ച് ഒന്നിനും കുറവില്ലാത്തവരായി തീർത്തു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ പിറുപിറുപ്പും മത്സരവും ആരംഭിച്ചതുപോലെ അനുഗ്രഹങ്ങളും നന്മകളും കുപ്പയിൽ നിന്നുള്ള ഉയർത്തി പ്രഭുക്കന്മാരുടെ ഇരുത്തി കഴിഞ്ഞപ്പോൾ പഴയ കൊഞ്ചു വിൽപ്പനക്കാരിയായിരുന്ന മുക്കുവത്തിയെ രാജാവ് സ്നേഹിച്ച് തൻ്റെ ഭാര്യയാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ രാജാവിനോട് ചോദിച്ച ചോദ്യം രാജാവിന് അവളോട് അപ്രീതി തോന്നി പഴയ തൊഴിലിലേക്ക് പറഞ്ഞു വെച്ചു. ഇതായിരുന്നു കൊഞ്ച് കച്ചവടക്കാർ ചോദിച്ചത്, കൊഞ്ചിനെ പിടിച്ച ശേഷമാണോ ഇങ്ങനെ വളഞ്ഞത് വളച്ചെടുത്തതെന്ന്. പ്രിയ ശ്രോതാക്കളെ, നാം അർഹതപ്പെടാത്ത അനേക അനുഗ്രഹങ്ങളും നന്മകളും ദൈവം നമുക്ക് നൽകി തന്നു. കയറിപ്പോയ കയറിപ്പോയ പടികളെ മറക്കാതെ ഇരിക്കുക. നിഗളിച്ചു പോയാൽ ദൈവം മടക്കി അയക്കും. അപ്പോഴും കയറിപ്പോയ പടികൾ വേണ്ടിവരും മടങ്ങിപ്പോകുവാൻ. ഈ നാളുകളിൽ നാം നശിച്ചു പോകാതിരിക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും ആണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ ഭയത്തോടും വിറയലോടും കൂടെ ദൈവത്തെ സേവിപ്പാൻ ഏവർക്കും ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. ഉയർച്ചകൾ ദൈവം തരുന്നത് മൂലം ദൈവനാമം മഹത്വപ്പെടണം. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. മാറിപ്പോകാത്ത ദൈവത്തിൻ്റെ ദയയ്ക്കും കരുണയ്ക്കും വേണ്ടി യാചിക്കാം. മോശയോട് പറഞ്ഞതുപോലെ ദൈവം നമ്മെ ഓരോരുത്തരെയും അടുത്തറിയുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.